കടുത്ത വേനലിലും 9 ഏക്കർ മലമുകളിൽ പാറക്കെട്ടിലുള്ള ഓലി ജനങ്ങളുടെ ദാഹമകറ്റുന്നു. 9 ഏക്കർ അലരി പുത്തൻപുരയ്ക്കൽ EP ഗോപിയുടെ പുരയിടത്തിലെ ഓലിയാണ് 20 കുടുംബങ്ങൾക്ക് കുടിവെള്ളം നൽകുന്നത്. ഓലിയിലെ പാറക്കെട്ടിൽ നിന്നും ഇറ്റുവീഴുന്ന വെള്ളത്തെ ആശ്രയിച്ചാണ് ഇവിടുത്തെ കുടുംബങ്ങൾ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നത്.
ഉപ്പുതറ 9 ഏക്കറിൽ ഏത് കടുത്ത വേനലിലും കുടിവെള്ളം തരുന്ന ഒരു ഓലിയുണ്ട്. അലരി പുത്തൻപുരയ്ക്കൽ EP ഗോപിയുടെ ഓലിയാണ് ആരെയും നിരാശപ്പെടുത്താതെ കുടിവെള്ളം തരുന്നത്. പ്രദേശം കുടിവെള്ളമില്ലാതെ വലയുമ്പോഴും ഇവിടെ എത്തിയാൽ ഒരു കുടം വെള്ളമെങ്കിലും ലഭിക്കും. പാറക്കെട്ടിലൂടെ ഒഴുകിയെത്തുന്ന ശുദ്ധമായ നല്ല തണുപ്പുള്ള വെള്ളമാണ് ലഭിക്കുക. പ്രദേശം വറുതിയിലാണ്ടിട്ടും ഇവിടെ എത്തുന്നവർക്ക് ആവശ്യത്തിന് വെള്ളം ലഭിക്കുന്നുണ്ട്. 20ഓളം കുടുംബങ്ങളാണ് ഇവിടെ എത്തി കുടിവെള്ളം സംഭരിക്കുന്നത്. വേനൽ ശക്തിയായതോടെ പ്രദേശത്തെ കിണറുകളെല്ലാം വറ്റി വരണ്ടു. എന്നാൽ ഈ ഓലിയിൽ നിന്ന് 20 കുടുംബങ്ങളും ആവശ്യത്തിന് വെള്ളം സംഭരിക്കുന്നു. വർഷങ്ങൾ പഴക്കമുള്ള ഓലിയുടെ താഴ്ച അല്പം കൂട്ടിയതല്ലാതെ മറ്റൊരു വികസനവും ഇവിടെ നടത്തിയിട്ടില്ല. ഒലിച്ചിറങ്ങുന്ന വെള്ളത്തിന്റെ അളവ് കുറഞ്ഞപ്പോൾ ഓരോരുത്തർക്കും ഓരോ സമയം നൽകിയാണ് എല്ലാവർക്കും കുടിവെള്ളം സംഭരിക്കാൻ സൗകര്യമൊരുക്കുന്നത്.
അതിന് മുമ്പ് മുതലേ ഈ ഓലിന്ന് ഒരു 10-30 ആൾക്കാർ ഇവിടെ വന്ന് വെള്ളം കോരിക്കൊണ്ടിരുന്നതാണ്. അന്നത്തെ രീതിക്ക് പറയണ ചിരട്ട കൊണ്ടും പ്ലാവലകൾ കൊണ്ടും ഒക്കെ ആയിരുന്നു കോരിക്കൊണ്ടിരുന്നത്. ഇപ്പം വന്ന് വന്ന് പിന്നെ കുറച്ച് കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇച്ചിരി വെടിയൊക്കെ പൊട്ടിച്ചുകൊണ്ട് ഒരു ചെറിയ കുഴിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടാണ് ഇതിനകത്ത് വെള്ളം വന്ന് സംഭരിച്ച് നിന്ന് ഒരു 10, 25, 30ഓളം കുടുംബക്കാർ ഇവിടെ വരും. നാലും അഞ്ചും കലമായിട്ട് വരും. ഓരോരുത്തർ ഓരോ കലം കോരിയതിന് ശേഷം അടുത്തയാൾ അടുത്ത ഒരു നാലഞ്ച് കലം കോരും. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്തയാൾ നാലഞ്ച് കലം കോരും. ഇങ്ങനെ രാത്രിയും പകലും ഒരുപോലെയാണ് ഇവിടെ നമുക്ക് വെള്ളക്ഷാമം ബുദ്ധിമുട്ടായതുകൊണ്ട് ഇവിടുന്ന് വെള്ളം കോരിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്ത് പറയുകയാണെങ്കിൽ 2 കിലോമീറ്റർ ചുറ്റളവിൽ ഇവിടെ എങ്ങും അടുത്ത് വെള്ളമില്ല. പിന്നെ പോയിട്ട് ഇവിടുന്ന് 1 കിലോമീറ്റർ അപ്പുറത്ത് ഇവരുടെ വല്യച്ഛൻ്റെയൊക്കെ വീടിൻ്റെ അവിടെ ഇതുപോലെ ഒരു ചെറിയ ഓലിയുണ്ട്. ഈ രണ്ട് ഓലിയിലാണ് ഇവിടെ ഒരു 10-40 കുടുംബക്കാർ ആശ്രയിക്കുന്നത്. വേനൽക്കാലം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുടിവെള്ളത്തിന് ഏറ്റവും രൂക്ഷമായ കുടിവെള്ള ക്ഷാമം അനുഭവിക്കുന്ന പ്രദേശമാണ് ഈ ഉപ്പുതറ പഞ്ചായത്തിൻ്റെ ഇപ്പോഴത്തെ 6-ാം വാർഡും 9 ഏക്കർ പ്രദേശവും ഉപ്പുതറ പഞ്ചായത്തിൻ്റെ ഉപ്പുതറ പഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്ന 6-ാം വാർഡും. അപ്പോൾ ഇവിടെ ഏറ്റവും ദൂഷ്യമായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-40 കുടുംബക്കാർക്ക് ഈ പ്രദേശത്ത് ഇവിടെ ഒരു 10-20 കുടുംബക്കാർ, ഇവരുടെ വേരപ്പൻ്റെ വീടിനുള്ള അപ്പുറത്തെ ഒരു 10-20 കുടുംബക്കാരും, ഇങ്ങനെയാണ് ഈ പ്രദേശത്ത് കുടിവെള്ളം കൊണ്ട് ഞങ്ങൾ പരിഹരിക്കുന്നത്.
ഇത് കഴിഞ്ഞാൽ പിന്നെ 2 കിലോമീറ്റർ ദൂരെ ഇതുപോലെയുള്ള മറ്റൊരു ഓലിയാണുള്ളത്. ഏത് വേനലിലും ഇതിൽ രണ്ടിലും വെള്ളം ഒലിച്ചിറങ്ങുന്നത് പ്രദേശവാസികളുടെ ഭാഗ്യമാണ്. മാത്രമല്ല, വറുതിക്കാലത്ത് ആവശ്യത്തിന് വെള്ളമില്ലെങ്കിലും ഓലിയിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന വെള്ളം വിതരണം ചെയ്യുന്നത് ഗോപിയുടെ നല്ല മനസ്സാണ്. വേനൽ എത്ര കനത്താലും ഒരു മണിക്കൂർ കൊണ്ട് ഒരു കുടം വെള്ളം തരും. ഈ ഓലിയും ഗോപിയും നാട്ടുകാർക്ക് കാണപ്പെട്ട ദൈവമാണ്. KK Jayakumar, Idukki vision news, Upputhara.